ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറുതായിട്ടൊന്ന് തണുപ്പ് പിടിച്ചിനേനു, അപ്പോൾ ഒന്ന് ആവി പിടിക്കാന്നൊക്കെ വിചാരിച്ചേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ തുളസിയുണ്ട്, നമുക്ക് കുറച്ച് തുളസിയോ ഇതാ കുറച്ച് നല്ല തുളസി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതും പിന്നെ വേറൊരു സാധനം ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എന്തെല്ലാം കൂട്ടിയിട്ട് ആവി പിടിക്കാറെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് അത്, വെള്ളം വെച്ച് കുടിക്കാനും നല്ലതാണ്. പിന്നെ ചെറിയ കുട്ടികൾക്കൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഒന്ന് വാട്ടിയിട്ട് സ്പൂണിൽ അതിൻ്റെ വെള്ളം എടുത്തിട്ട് കൊടുത്തൊക്കെ നല്ലതാട്ടോ. കാണിച്ചു തരാം. നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യാറ്, നേതൂസിനും തനൂസിനും എല്ലാം. പിന്നെ ഞങ്ങളും അതേപോലെ തന്നെ ഉപയോഗിക്കാറുണ്ട്. കാണിച്ചു തരേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ സാധനം. ഇതൊക്കെ അച്ഛൻ നട്ടിവിടെ പിടിപ്പിച്ചതാട്ടോ. അപ്പോൾ നമ്മൾ തുളസി നമ്മൾ പറിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് കൂർക്കലയും പറിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതാ തുളസിയും എടുത്തു, കുറച്ച് കൂർക്കലയും എടുത്തു കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം വേണം നല്ല. അപ്പം അത് കിണറ്റിന്ന് വലിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ ആവി പിടിക്കാനുള്ള വെള്ളം വലിക്കുക. അപ്പം നമ്മുടെ കിണർ ചെറിയ കിണറാട്ടോ. അപ്പോൾ ഇതാ വെള്ളം വലിച്ച് ഇനി നമുക്കത് പുട്ടുമ്പാനി പാരണം. അതിന് ശേഷം നമുക്ക് ആ തുളസി ഇതെല്ലാം ഒന്ന് കഴുകിയിട്ട് എടുത്തിട്ട് വരാം. ഏ
അപ്പോൾ ഇതാട്ടോ നമ്മൾ ഇത്ര പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം നമ്മളെടുത്തു. ഇനി ഇത് ഇത് കഴുകിയതാട്ടോ. ഇനി നമുക്കിത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കണ്ടാ. അപ്പോൾ നമ്മളെ പുട്ടുമ്പാനിയിൽ നമ്മൾ കൂർക്കലിയും തുളസി ചപ്പ് ഇട്ട് കൊടുത്ത് നല്ല വെള്ളം എടുത്ത് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെ തുളസിയും കൂർക്കലിയും ഇതാ വെള്ളത്തിലിട്ടിട്ട് ഗ്യാസ് മേൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളക്കട്ടെ, ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ നല്ലൊരു ആവി വരും അതിൻ്റെ അകത്തേക്ക്. എന്താ കേട്ടോ. അപ്പോൾ ഞാനത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ആവി വരട്ടെ. അപ്പോൾ അത് ആവി വരുമ്പോഴത്തേക്ക് ഞാനൊരു പിന്നെ ഏട്ടൻ്റെ ഒരു ലുങ്കി അങ്ങനെ എടുക്കട്ടെ, ഇത് ആവി പിടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മളെ ആവിക്ക് വെച്ച് അത് ആവി വരുമ്പോഴത്തേക്ക് ഇതാ ഞാൻ ഏട്ടൻ്റെ കാവിയെല്ലാം എടുത്തിട്ട് റെഡിയായി നിന്നിട്ടുണ്ട് ആവി പിടിക്കാൻ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? നമ്മളിങ്ങനെ ചെയ്യാറ് കേട്ടോ. തുളസിയോ കൂർക്കലൊക്കെ ഇട്ട് ആവി പിടിക്കാറുണ്ട്. നല്ലോണം എപ്പോഴും ഹോസ്പിറ്റലിൽ പോകും. ചെറിയ ചെറിയ ജലദോഷത്തിനൊക്കെ മഴപ്പാറലെല്ലാം കൊണ്ടാൽ നമ്മളിങ്ങനെ ചെയ്യലുണ്ട്.
അപ്പോൾ ആവിക്കുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തനൂസ് വന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്നാൽ ആവി പിടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആവി പിടിക്കുമ്പോൾ തനൂസ് എൻ്റെ കൂടെ തന്നെ കൂടി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നല്ല പുതപ്പൊക്കെ എടുത്തിട്ട് ആവി പിടിക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ ഏട്ടൻ്റെ ലുങ്കി എടുത്തത് കേട്ടോ. കാരണം പെട്ടെന്ന് കണ്ടപ്പോൾ അതെടുത്തു. പിന്നെ നല്ലൊരു ആശ്വാസം കേട്ടോ. ആ ചൂടൊക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ നല്ലൊരു സുഖം തന്നെയാണത്. കാരണം മൂക്കൊക്കെ അടഞ്ഞിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ബുദ്ധിമുട്ട് സമയത്ത് നല്ലൊരാശ്വാസം തന്നെയാണ്. കാരണം നമ്മളിത് വേറെ ഇതൊന്നുമില്ലല്ലോ, കൂർക്കലി നല്ല തുളസിയല്ലേ, ഒരുപാട് ഔഷധ ഗുണമുള്ള ഇലകളല്ലേ. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ ചെറിയ ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യുക. തനൂസിന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷം. തനൂസ് എൻ്റെ ഒപ്പരം തന്നെ നിന്ന് ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവി പിടിക്കാൻ നിന്ന് കുറച്ച് സമയം. പിന്നെ ശ്രദ്ധിക്കുക, കുട്ടികളൊക്കെ അടുത്തുള്ള സമയത്തെന്ന് വെച്ചാൽ ചൂട് വെള്ളമൊക്കെ ആകുമ്പോൾ പൊള്ളുന്നതൊക്കെ നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ നല്ലൊരു ആശ്വാസമായിട്ടാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറ്റുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുക. ആരെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. പിന്നെ എന്ന് വെച്ച് ഹോസ്പിറ്റലിൽ പോകാതൊന്നും ഇരിക്കരുത്, എല്ലാവരും ഹോസ്പിറ്റലിൽ പോവുകയൊക്കെ വേണം. പക്ഷേ ഇങ്ങനെ ആക്കുമ്പോൾ ചെറിയ ജലദോഷത്തിനൊക്കെ നല്ലതാട്ടോ. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇതുപോലെ ചെയ്യൽ കൂർക്കലയും തുളസി ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എന്തായാലും എല്ലാവരും കാണുക, ലൈക്ക് ഷെയർ കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.